എല്ലാവർക്കും ജിനോ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ ഒരു റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്ത്യൻ ടു, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നമ്മുടെ കമലഹാസൻ അഭിനയിച്ച ശങ്കർ എന്ന സംവിധായകന്റെ കീഴിൽ അഭിനയിച്ച ഒരു പടമായിരുന്നു ഇന്ത്യൻ. അതിൻ്റെ വൻപൻ വിജയത്തിന് ശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ ടു എന്ന് പറഞ്ഞൊരു പടം വരുന്നതാണ്. അതിലും കമലഹാസൻ തന്നെയാണ്. അപ്പം നമുക്കതിൻ്റെ കാഴ്ചകളുമായിട്ടാണ് ഇന്ന്. അപ്പോൾ അത് കാണാൻ വേണ്ടി തിയേറ്ററിൽ വന്നതാണ്. അത് കണ്ടതിന് ശേഷം പിന്നെ നമുക്ക് അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, കമൻറ്റ് ഇടണം, മറക്കരുത്.
അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ടു കാണാൻ ഇടയായി. ഇപ്പൊ കണ്ടു കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. അപ്പോൾ ആ സിനിമയെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. പിന്നെ നമുക്കൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പടം കാണുന്നതിന് മുമ്പ് കുറെ ആളുകളുടെ റിവ്യൂ ഞാൻ കണ്ടു. അപ്പോൾ റിവ്യൂ കണ്ടപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പത്ത് പേര് നമ്മുടെ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പേരുടെയും പത്ത് അഭിപ്രായങ്ങളാണ്. ചിലര് അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ചിലര് നെഗറ്റീവ് തന്നെ ആയിട്ട് അങ്ങ് പറയുന്നു. പക്ഷെ ഞാൻ ഈ പടം കണ്ടിട്ട് എനിക്ക് എന്താണ് പറയുന്നത്, അതില് ഇന്ത്യൻ ഫസ്റ്റ് ഉണ്ടായിരുന്ന നയൻറ്റീൻ നയൻറ്റി സിക്സിൽ റിലീസായ ഇന്ത്യൻ ഫസ്റ്റ് പോലല്ല സെക്കൻഡ് പാർട്ട്, അത് വ്യത്യാസമുണ്ടല്ലോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമലഹാസന്റെ കുടുംബ ചരിത്രം മുതലുള്ള പുള്ളി എങ്ങനെയാണ് ഈ ഒരു നിലയിലേക്ക് വന്നെന്നുള്ള ഒരു കഥയായിരുന്നു ആദ്യത്തെ ഇതില്. പിന്നെ രണ്ടാമത്തെ ആ ഒരു പാർട്ട് വരുമ്പത്തേക്ക് അദ്ദേഹത്തിന്റെ വേറൊരു രീതിയിലുള്ള ലെവലിലേക്കാണ് അദ്ദേഹത്തിന്റെ ഈ കറപ്ഷന്റെ ഇതുമൊക്കെ പോകുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളി യുവജനങ്ങളുടെ ഇടയിലേക്ക് മെസ്സേജ് കൊടുത്തിട്ട്, അതായത് ഓരോ വീട്ടുകളിലും നമ്മള് അവരുടെ അപ്പനാണേലും അല്ലെങ്കിൽ അതുപോലുള്ള കസിൻസ് ആണെങ്കിലും ഈ ജോലിയിൽ കറപ്ഷനിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് കാര്യം. ഒരു ഇന്ത്യൻ എന്ന് പറയുന്ന ആളിന് എല്ലാ വീടുകളിലും പോയി ആളുകളെ കൊല്ലാൻ പറ്റത്തില്ല. അപ്പം കറപ്ഷൻ നമ്മൾ എവിടുന്ന് ആദ്യമേ തുടങ്ങുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ നിന്നാണ്. അതാണ് ഈ സെക്കൻഡ് പാർട്ടിന്റെ പ്രമേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ സെക്കൻഡ് പാർട്ടിലെ പ്രമേയത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് കഥകളൊക്കെ ഓക്കെയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കമലഹാസന്റെ മേക്കപ്പ് ഇച്ചിരി അരോചകമായിട്ട് തോന്നി, പാട്ടുകളൊക്കെ കൊള്ളായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് ആളുകൾ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്, പാട്ട് സീനിലാണെങ്കിലും അങ്ങനെ എല്ലാ കാര്യത്തിലും. പിന്നെ ആ ഒരു സെക്കൻഡ് പാർട്ടില് ഫൈറ്റ് സീക്വൻസ് ഉണ്ട്, അത് നല്ലൊരു ഇതാണ്, കാര്യം അടിപൊളിയാണ്, അതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താണ്, നമ്മുടെ ഒരുപാട് ആളുകൾ ഈ സിനിമ ഷൂട്ടിങ്ങിനിടയിൽ നിന്ന് ആ നേരത്തെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ അവരുടെ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അത് ഇവിടുത്തെ ഭയങ്കര ഒരു നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള നെടുമുടി വേണു, പിന്നെ തമിഴ്നാട്ടിലുള്ള നമ്മുടെ വിവേക്, പിന്നെ ഇടയ്ക്ക് ഇതിന്റെ ആക്സിഡന്റ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ ടെക്നീഷ്യൻസുകളൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കലാകാരന്മാരെ നഷ്ടമായ ഒരു സംഗതിയാണ് ഇന്ത്യൻ ടൂവിലേക്കുള്ളത്. അത് അവരൊക്കെ അവരെയൊക്കെ നമുക്ക് ഒന്നുകൂടി കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ ഓഡിയോ ലോഞ്ചിലും അല്ലെങ്കിൽ ഇതിന്റെ പ്രസ് മീറ്റിങ്ങിന്റെ സമയത്തൊക്കെ ശങ്കർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന്റെ തേർഡ് പാർട്ടും ഓൾറെഡി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതാണെന്നുള്ളത്. എന്തായാലും സെക്കൻഡ് പാർട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് മനസ്സിലായിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാല് കുറെ ഇമോഷൻ സീനുണ്ട്. ഇമോഷൻസ് ആയിട്ടുള്ള കുറെ സീനുകൾ ഇതിന്റെ സെക്കൻഡ് പാർട്ടിൽ കുത്തി നിറച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് മിക്ക ആളുകൾക്കും ചിലർക്ക് പിടിച്ചു കാണത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അവര് കൂടുതൽ ആക്ഷൻസ് ആണ് അവര് കൂടുതലും ഇതിനകത്ത് ഇത് ചെയ്തേക്കുന്നത്. കാര്യം അതാണല്ലോ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് ഇത് ചെയ്യുന്നത്, കൂടുതൽ ആക്ഷൻ ഇത് വെച്ചിട്ട് ഇമോഷനിലെ കുറച്ച് കാണിക്കുക, അങ്ങനെയുള്ള രീതി. പക്ഷെ ഇതിനകത്ത് ഇമോഷൻസ് ഒരുപാട് കണക്ട് ചെയ്തിട്ടുണ്ട് സെക്കൻഡ് പാർട്ടിലേക്ക്. അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് ശങ്കറിന്റെ പടത്തിലൊരു വ്യത്യസ്തമായ പടം എനിക്ക് ഇതായിട്ട് തോന്നില്ല. പിന്നെ നമ്മൾ ഈ പടം തീരുന്ന സമയത്താണെങ്കിലും ഏഹ് ഇതിന്റെ ട്രെയിലർ പേരൊക്കെ എഴുതി കാണിക്കുമ്പോൾ നമ്മളെല്ലാവരും പോകാൻ ഇറങ്ങുകയാണെങ്കിലും ഈ ട്രെയി ഇന്ത്യൻ ത്രീയുടെ ഒരു ട്രെയിലറൂടെ കാണിച്ചിട്ടാണ് ഈ പടം അവസാനിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ പടം കാണുകയാണെങ്കിൽ അത് ഫുള്ള് കണ്ടതിന് ശേഷമേ ഇറങ്ങാവുള്ളൂ. ഏതായാലും പടം വേറൊരു ലെവലിലാണ് അത് ചെയ്തേക്കുന്നതെല്ലാം. കുറെ ഇമോഷണൽ സീനുകളാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചേക്കുന്നത്. ഏതായാലും പടം എനിക്കിഷ്ടപ്പെട്ടു. ഇനിയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്കറിയത്തില്ല. നിങ്ങൾ പടം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. നമ്മളെല്ലാം പല പല എന്താണ് ടേസ്റ്റ് ഉള്ളവരാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. Bye bye.